എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കിളിമാനൂരാണ്. കിളിമാനൂർ ശ്രീലക്ഷ്മിയിൽ മാമ്പഴ ഫെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞാനും കാൽവിനും മമ്മിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇത് ഓപ്പൺ ആയിട്ടില്ല. 10:30-ക്ക് ശേഷമാണ് ഓപ്പൺ ആവുന്നതെന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മളിപ്പോൾ വീട്ടിൽ നിലവിൽ ഉപയോഗിക്കുന്ന റെഗുലേറ്റർ മാത്രമാണ്.
ഇതാണ്. ഓ.
റെഗുലേറ്റർ ഗ്യാസ് തുറക്കാനും അടയ്ക്കാനും വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനം മാത്രമാണ്. ഇത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ ELCB ഒക്കെ ഉപയോഗിക്കുന്നത് ഷോക്ക് അടിക്കുമ്പോൾ ഓഫാണ് ELCB, TV സ്റ്റെബിലൈസറെ വെക്കുന്ന പോലെ സേഫ്റ്റിയാണ് സംഭവം. ഇതിങ്ങനെയാണ് ഫിറ്റിങ്. നമ്മളിതുപോലെ ലോക്ക് ചെയ്തങ്ങ് വെച്ചു. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്. എന്നുവെച്ചാൽ ഗ്യാസിൻ്റെ അളവ് അറിയാം.
ഗ്യാസ് തീരാറായി.
ആ ഗ്യാസ് തീരാറാകുമ്പോൾ അത് അത് തന്നെ ആദ്യം അറിയാൻ പറ്റും. നോക്കണേ,
ഓ ഓ.
കണ്ടോ? ഇതിപ്പോൾ ഓഫായിട്ട് കിടക്കുകയാണ്. നമ്മൾ കണക്ഷൻ ചെയ്യാണ്.
ഇപ്പം റീഡിങ്
ആ റീഡിങ് അറിയാൻ പറ്റും. അതായത് എത്ര പ്രസ് ചെയ്യാം. ഇപ്പോൾ ഫുള്ളുണ്ട്, ഇത് ഫുള്ളായി. അപ്പം അത് നോക്കുമ്പോൾ അത് കുറവാണ്, അത് പകുതി ഫുള്ളുണ്ട്. നിറയുള്ള സിലിണ്ടറാണ്.
മാറ്റാം. 3 ദിവസം കൊണ്ട് താര മാറ്റാം.
ടാൻ റിമൂവൽ സോപ്പൊക്കെ ഉണ്ട്. ടാൻ റിമൂവൽ സോപ്പിന്റെ ഡെമോ ഒക്കെ നോക്കാം. കേട് വരുന്നതാക്കിയിട്ട് സോപ്പിന്റെ ഡെമോ,
കണ്ടാ മാറുന്ന സോപ്പുണ്ട്. കൈ കാണിച്ചാൽ ഡെമോ കാണിച്ചു.
എന്താ
കൈ കാണിച്ചാൽ ഡെമോ കാണിച്ചു. ഇത് വെയിൽ കൊണ്ടുണ്ടാകുന്ന കരുവാളിപ്പ് മാറ്റും. കരുവാളിപ്പ് മാത്രമല്ല മാറുന്ന, ചുളി, ചൊറിച്ചിൽ, കരിനീലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാം. ഇത് കുളിക്കുന്നെങ്കിൽ കുളിക്കാം, മുഖം മാത്രം കഴുകുന്നെങ്കിൽ കഴുകാം.
ആയുർവേദ ഐറ്റംസ് നോക്കാം.
ആയുർവേദമാണ്, സൈഡ് എഫക്റ്റ് വ്യത്യാസമില്ല.
വെയിലൊക്കെ അടിച്ച് നമ്മൾ കരുവാളിപ്പിച്ച് വരികയാണെങ്കിൽ തേക്കുന്ന സോപ്പാണ് ഈ കാണുന്നത്.
ദിവസം ഉപയോഗിക്കാം. 3-ന്റെ അന്ന് പൂർണ്ണമായിട്ട് മാറും.
താരനല്ലേ?
ആയുർവേദമാണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
എങ്ങനെയാണ് വില?
ഇത് 270 രൂപ.
270.
ടാൻ മാറാനുള്ള സോപ്പ് 100 രൂപ.
ഗ്ലൂക്കോസ് ഉണ്ടെങ്കിൽ 20 ദിവസം കൊണ്ട് വെരിക്കോസ് വെയിൻ ക്ലീൻ ചെയ്യും.
അതിൻ്റെ ഷവർ ജെല്ല് 340 രൂപ.
ഇതേ കണക്ക് ഷുഗർ, മൈഗ്രെയിൻ,
ഉണ്ടെങ്കിൽ മാറ്റാം. രാത്രി ഉപയോഗിക്കുക, രാവിലെ കഴുകുക.
സ്ട്രെച്ച് മാർക്ക്,
180ആണ് അതിൻ്റെ വില.
ഇതെല്ലാം 180ആണോ?
ആ, ഇത് ജലദോഷം മൂക്കടപ്പുണ്ടെങ്കിൽ സ്മെല്ല് ചെയ്യാം. മൈഗ്രീൻ്റെ തലവേദന, മുട്ടുവേദന, നടുവേദന, കഴുത്ത് വേദന, മസിൽ പെയിനൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാം. ഇത് 170 രൂപയാണ് വില. വേദന എന്തുണ്ടോ അതിനെല്ലാം ഉപയോഗിക്കാം. നിസ്സാരം പല്ല് വേദനയാണെങ്കിൽ പോലും ഉപയോഗിക്കാം. ഇത് കാൽപാദം വിണ്ടുകീറൽ, വളംകടി, തീപ്പൊള്ളലൊക്കെ ഉണ്ടെങ്കിൽ മാറും.
അതിനൊക്കെ ഉപയോഗിക്കാം.
ഇത് വെരിക്കോസ് ഉണ്ടെങ്കിൽ മാറ്റാം 20 ദിവസം കൊണ്ട്. ഇതിൻ്റെ വില 200 രൂപ. ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാം. ഇതിൻ്റെ വില 280. ഡെയിലി തേക്കേണ്ട, 30 ദിവസത്തിൽ 12 ദിവസം, ആഴ്ചയിൽ 3 ദിവസം തേച്ചാൽ മതി.
എത്രയാണ്?
350 രൂപ. ഇതൊക്കെ ആകുമ്പോൾ 400.
ഓ മതി. ഇതൊക്കെ
അതൊരെണ്ണം 60 രൂപ, 50 രൂപ.
കുപ്പി ഗ്ലാസ്സോ?
ഇതൊക്കെ ചായ ഗ്ലാസ് 6 എണ്ണം 100 100 രൂപയുണ്ട്, 4 എണ്ണം 100, 6 എണ്ണം 100, 4
ആറെണ്ണം 100 രൂപ.
എവിടെ?
എണ്ണം
ഏതാണ്? ആറെണ്ണം 100.
ആ ഇല്ല, ഇതൊക്കെ 4 എണ്ണം 100. ഗ്ലാസ്
ഇതാണ് ആറെണ്ണം 100 രൂപ.
അല്ലല്ല, ഇത് 2 എണ്ണം 100. ആ താഴെ ഇരിക്കും,
ഇത് രണ്ടെണ്ണം 100. ഇതാ ഇത്
താഴെ താഴെ അത് 6 എണ്ണം 100.
ഒന്ന് പിടിച്ചാലേ. അല്ല, ഇതെത്ര രൂപയാണ്?
ഇത് 4 എണ്ണം 100. അത് 4 എണ്ണം 100.
ഈ കാണുന്ന ഭരണി 50 രൂപയാണ്. 50 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്.
50 രൂപ.
50 രൂപ തൊട്ട് എത്ര രൂപ വരെ ഉണ്ട്?
450 രൂപ.
450 രൂപ വരെ ഉണ്ട് ഭരണിക്ക്.
ഇത് മാത്രം പറയുന്ന ആ ചോപ്പ്.
അതല്ലേ 80 രൂപ.
ഇത് ലേഡീസിന് ആവശ്യമായിട്ടുള്ള കമ്മലുകൾ, മാലകൾ, നെയിൽ പോളിഷ്, വളകൾ, കുപ്പികളൊക്കെ ആവശ്യപോലെ ഉണ്ട്.
80 80.
കമ്മലുകളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി കമ്മലുകൾ, ക്ലിപ്പുകൾ എല്ലാം ഇവിടെ ഉണ്ട്.
അതല്ലേ 80.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മേടിക്കാം. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കാറുകളൊക്കെ മേടിക്കാം. കാറ്, സ്കൂട്ടർ, JCB ഒക്കെ ഉണ്ട്. വന്ന് പറഞ്ഞാൽ കാണിച്ചാണോ ചേട്ടാ? ഇതൊക്കെ എത്ര രൂപയാണ്?
ഇത് 150. ഈ മോഡൽ 150.
150.
ഇത് 120. 120.
ചേട്ടാ, ആ വലിയ കത്താളിൻ്റെ വില എന്ന് പറഞ്ഞാൽ?
700, 600, 350, 400, 300, 900.
ആ വലുതാ 450.
450.
അത് ചെടി വെട്ടുന്നു, പുല്ല് വെട്ടുന്നു, കാട് വെട്ടും.
പുല്ല് കിട്ടും, കാട് കിട്ടും.
ഇവിടെ വരുമ്പോഴത്തേക്ക് പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ പുളിമുട്ടായി, തേൻമുട്ടായി, കൊച്ചു കൊച്ചു മുട്ടായികളൊക്കെ ഇവിടെ ഉണ്ട്. ശർക്കര മുട്ടായി, തേൻ മുട്ടായി, ജീരക മുട്ടായി, ഗ്യാസ് മുട്ടായി, അങ്ങനെ ഒരുപാട് മുട്ടായികൾ, വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി മുട്ടായികൾ ഇവിടെ ഉണ്ട്.
കുപ്പിയെല്ലാം വാങ്ങിച്ചു.
ഇത് എത്ര രൂപയാണ് ചേച്ചി അതിൻ്റെ വില?
ഇങ്ങനെ
അതൊരെണ്ണം 110-ആ മേഡം.
110. ഇത് എത്ര നാളിരിക്കും നമുക്ക്?
അതെടുത്തിങ്ങനെ കാണിരുമോനെ.
ഒരു വർഷത്തോളം ഉപയോഗിക്കാം മേഡം.
ഒരു വർഷത്തോളം.
കണ്ട ഇത്.
ആ, നല്ല മണമാണ് മേഡം അത്.
ഫോണി കവർ.
ഏത് വേണോ സാമ്പിൾ തരാം, കഴിച്ചു നോക്കി എടുക്കാം.
എടാ, ഇതിന്റെ തന്നെ പുറത്ത് വെച്ചിട്ടാടാ. ഇത് പാവമാണ്.
പാമ്പോട്ട് സെൽഫി എടുക്കാം വാ. അമ്പൂര അമ്പൂര വാ, ഇവിടെ മേളിൽ കയറി.
ഇതിന്റെ ഫ്രണ്ടിലോട്ട്.
എങ്ങനെയുണ്ട് ഗൈസ്?
കൊണ്ടുപോയാലോ അമ്മേ? കൊണ്ടുപോയാലോ? ഇങ്ങോട്ട് നോക്കിയാനടാ.
ഇവിടെ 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 മാല നോക്കുക.
ഹലോ.